Hello, good evening. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് അഡീനിയത്തിൻ്റെ പ്രൂണിംഗ് ആണ്. അപ്പോൾ അഡീനിയം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഴയായതുകൊണ്ട് പ്രൂൺ ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ നമുക്കിന്ന് മഴയൊക്കെ മാറിയിട്ടുണ്ട്. ഹാർഡ് പ്രൂണിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ബ്രാഞ്ചസ് ഒക്കെ ഇങ്ങനെ അൺഹെൽത്തി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കത് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കാം. പ്രൂൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന ടൂൾ എന്ന് പറയുന്നത് സ്റ്റെറിലൈസിങ് ചെയ്ത ടൂളായിരിക്കണം. ആൽക്കഹോളിലോ എന്തെങ്കിലും സ്റ്റെറിലൈസ് ചെയ്ത ടൂളായിരിക്കണം. അല്ലെങ്കിൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഒരു പുതിയ ബ്ലേഡ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ബ്ലേഡ് വെച്ച് തന്നെ നന്നായി കട്ട് ചെയ്തതിന് ശേഷം കോട്ടൺ ക്ലോത്ത് കൊണ്ടോ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടോ അതിൽ നിന്ന് വരുന്ന ആ കറ ഒന്ന് നന്നായിട്ട് തുടച്ച് നീക്കം ചെയ്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് അപ്ലൈ ചെയ്യാം. ഞാനിവിടെ സാഫാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്ന് പറയുന്നത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു 3-4 നോഡ് മുകളിലോട്ട് വെച്ചായിരിക്കണം കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. കട്ട് ചെയ്യുമ്പോൾ ഒരു 45 ഡിഗ്രി, അതായത് ചരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ആ പൂ നിൽക്കുന്നതെന്ന് നമ്മൾ നോക്കരുത്. അഡീനിയം കറക്റ്റ് സമയത്ത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്തതിന് ശേഷം വളം ചെയ്യാനും മറന്നു പോകരുത്. ഇതിന് ശേഷം അതിനെ ഒന്ന് റീപോർട്ടും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റീപോർട്ട് ചെയ്തത് അതിൻ്റെ കോഡക്സ് എല്ലാം മണ്ണിൻ്റെ അടിയിലായിരുന്നു. അപ്പോൾ കോഡക്സ് ആണ് അതിൻ്റെ ഭംഗി. അപ്പോൾ കോഡക്സ് വെളിയിൽ നിന്നാൽ മാത്രമേ അത് കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഒന്ന് റീപോർട്ടും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 എണ്ണത്തിനെയൊക്കെ ഞാൻ റീപോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ have A nice day.